റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഇഷ്ടം കാന അല ലഫഫി എന്ന് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ കൂട്ടമായിരുന്നുള്ള ഭക്ഷണം, തനിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് തങ്ങൾക്ക് തീരെ ഇഷ്ടമായിരുന്നില്ല. ആരെങ്കിലും ഒന്ന് കൂട്ടിന് വേണം, കൂട്ടിരുന്നു കൊണ്ടുള്ള ഭക്ഷണമാണ് നല്ലത്. ഖൈറു ത്വആമി മാ കസ്റത്ത് അലൈഹിൽ ഐദി, കൂടുതൽ ആളുകൾ തൊടുന്ന ഭക്ഷണമാണ് നല്ലത് എന്നൊക്കെ ഹദീസിൽ കാണാം. ലഫഫിലാകുമ്പോൾ കുറച്ച് മറ്റുള്ളവരെ കൂടെ പരിഗണിക്കാൻ വേണ്ടി മെല്ലെ മെല്ലെ കഴിക്കാം. അവർ നിർത്തിയതിന് ശേഷമേ നമ്മൾ നിർത്താവൂ. കാരണം മറ്റുള്ളവരെ തീറ്റിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കണം. കാരണം അത് ആതിഥ്യത്തിൻ്റെ ഒരു രീതിയാണത്. അങ്ങനെയുള്ള ഭക്ഷണമാണ് തങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്ന് കാണാം. അതാണ് തളികയിൽ ഭക്ഷിക്കുന്നത് ഇസ്ലാമിക സംസ്കാരമായി മാറിയത്. അഞ്ചു പേരിരിക്കുന്ന, ഏഴു പേരിരിക്കുന്ന തളികളൊക്കെയാണ് അറബ് സമൂഹത്തിനിടയിൽ അറിയപ്പെട്ടിട്ടുള്ളത്. സുബൂർ, ഹുമൂസ് എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള ഒരു ഇരുത്തമാണത്.